ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടാ അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊരു പൂച്ചക്കുട്ടിയുണ്ട്. പൂച്ചക്കുട്ടിയല്ല, പൂച്ച മിയ. അവൾ പ്രസവിച്ചു, അഞ്ച് കുട്ടികളായിരുന്നു. അപ്പോൾ അഞ്ച് കുട്ടിയിൽ ലാസ്റ്റ് പ്രസവിച്ചത് ചത്തു. ഇപ്പം നാലെണ്ണം ഉണ്ട്. അപ്പോൾ അവള് വീടിൻ്റെ അകത്ത് ഞങ്ങളൊരു തുണിയൊക്കെ വിരിച്ചു കൊടുത്തതാ. അവൾ അവിടെ ഇരിക്കണില്ല. അവളായിരുന്ന കുട്ടികളെ എടുത്തിട്ട് നേരെ ഈ അടുപ്പിൻ്റെ പുകയില്ലാത്ത അടുപ്പിൻ്റെ അടിഭാഗത്താണ് കൊടുത്തിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനെടുത്തിട്ട് വീണ്ടും ഞങ്ങൾ കൂട്ടിലേക്കാക്കണ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നിങ്ങൾ കാണുക കേട്ടോ. ഓക്കെ, ഇവിടെ ഉറുമ്പൊക്കെ വന്നിട്ടൊന്ന് കട്ടില്ല. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ കുട്ടികള്. കുട്ടികളെ കാണാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഉള്ളിലാണ് അവള് പോയി കിടക്കണത്. കാണാൻ പണിയാണ്. ഞാൻ പരമാവധി എടുക്കില്ല. ബ്രോ ബ്രോ ബ്രോ
കിടക്ക.
ഒരു കുട്ടി ഇതാണ്, കണ്ണ് മിഴിയണുള്ളൂ കേട്ടോ. ഇതാണ് ഒരു കുട്ടിയാ ഉള്ളത്. ഒക്കെ ബ്ലാക്കുകളാ, Full black.
നോക്കാമോ?
ഓഹോ, ചെറിയ കുട്ടിയാണ് കേട്ടോ. കണ്ട, ചെറിയത്. കണ്ണ് മിഴിഞ്ഞിട്ടില്ല അല്ലടാ, കണ്ണ് മിഴിഞ്ഞിട്ടില്ല അല്ലേ, കണ്ണ് മിഴിയാറാവണുള്ളൂ.
ഇല്ല ഇല്ല.
അപ്പൊ അവളതിനെ ട്രാൻസ്ഫർ ചെയ്യാണ്. നീ ലൈറ്റ് ഇട്ട മുന്നാവോ? ഫുൾ പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ, ഫുൾ ബ്ലാക്ക്, ബ്ലാക്കി ബ്ലാക്കി. ബാ, ഇതാണ് മിയ, ഇതാണ് മിയ. ഇവളാണ് വില്ലത്തി മിയ ബേബി, മിയ മിയ. ബാ, come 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 come. ഓ, കയറിക്കോ, ഉള്ളിൽ കയറി കിടന്നോ, ഉള്ളിൽ കയറി കിടന്നോ, കയറി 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 കിടന്നോ. യെസ് യെസ് യെസ്, അവിടെ കിടക്കട നീ. അപ്പൊ അവള് കുട്ടീനെ വീണ്ടും എടുത്തിട്ട് പോവാനുള്ള സെറ്റപ്പാണ് കേട്ടോ അവളേ. അപ്പൊ മിയ വീണ്ടും പോവാനുള്ള സെറ്റപ്പാ. ഞാൻ പൂട്ടി ലോക്ക് ചെയ്തിട്ട് അവള് കൊണ്ടുപോയിട്ട് മണ്ണിൽ കൊണ്ടുപോയിട്ട് ഇടുകയാണ് അവള്.
കൈ
അപ്പൊ അവളതിനെ ഞാൻ ലോക്ക് ചെയ്ത് പിടിച്ചു. മിയ അവിടെ ട്രീ,
മറ്റേ
ഒരു രക്ഷയില്ല മോളെ.
അതിനെടുത്ത് അതിനെ കഴുത്ത്.
പുള്ളിക്കാരത്തി അവിടെ തന്നെ ഇട്ടിട്ട് പേടിപ്പിച്ച് ഞങ്ങൾ അവിടെ തന്നെ ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്നുള്ളൊരു ഐഡിയ ഇല്ല. ഇത് ഡോറ് തുറന്നു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ അതിനായിട്ട് വീണ്ടും അവളുടെ ആ സ്പോട്ടിലേക്ക് പോവും. നോക്കി നോക്കാം നമുക്ക്, ചിലപ്പോൾ അവൾ പോകാൻ ചാൻസ് ഉണ്ട്.
അവളെന്നെ പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ ജസ്റ്റ് തുറന്നു വിട്ടു. അവൾ കുട്ടീനെ എടുത്തിട്ട് അവൾ അങ്ങോട്ട് ഇടുക ഇങ്ങോട്ട് ഇടുക. അപ്പോൾ അവളെ തുറന്നിട്ടു. തുറന്നിട്ടൊക്കെയപ്പോൾ അവളുടെ കുട്ടീനെ എടുത്തിട്ട് അവൾ ഒരെണ്ണത്തിന് എടുത്തിട്ട് നേരെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചു. കൊണ്ടുവച്ചപ്പോൾ നമ്മളൊക്കെ എല്ലാ കുട്ടികളെന്നെ എടുത്തിട്ട് അവളുടെ അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഒരു രക്ഷയില്ല, അവൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, അവൾ അവിടെ തന്നെ കൊണ്ടുപോയിട്ട് ഇടുകയാണ്. ഇതിലെ ഒരു ബ്ലാക്കും പിന്നെ ബാക്കിയുള്ളതൊക്കെ പുള്ളി പുള്ളി കളറാണ് കേട്ടോ. ഇതിൻ്റെ പാരൻസിൻ്റെ ഫോട്ടോ ഞാൻ എന്തായാലും തംബ്നെയിലായി ഇട്ടിട്ടുണ്ടാവും പാരൻസിൻ്റെ ഫോട്ടോ. ഇവളുടേക്കാളും കുറച്ച് സെയിം അതേ കളറ് തന്നെയാണ് ഇവളുടെ കുട്ടികളുടെ അച്ഛനും.